വെണ്ടയ്ക്ക കറി ഇതേപോലെ ഉണ്ടാക്കി നോക്കണേ. ഞാനിവിടെ ഒരു 7 വെണ്ടയ്ക്ക കഴുകി വൃത്തിയാക്കി ഇതാ ചരിച്ച് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചരിച്ചരിഞ്ഞാൽ അതിൻ്റെ അകത്തെന്തെങ്കിലും കേടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. ഇനി അരമുറി സവാള ദാ ഇതേപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഒരു 3 പച്ചമുളക് നീളത്തിൽ കീറിയെടുക്കുന്നുണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി വേണം. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് 2 ടേബിൾ സ്പൂൺ എണ്ണയൊഴിച്ച് ചൂടാകുമ്പോൾ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ആദ്യം ചേർക്കാം. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞത് ചേർക്കാം. അതിൻ്റെ കൂടെ വെണ്ടയ്ക്കയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് കുറച്ച് ഉപ്പും കൂടിയിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. പിന്നെ അടച്ച് വെച്ച് ഇടയ്ക്ക് തുറന്ന് വെണ്ടയ്ക്ക ഒരു പകുതി വഴന്ന് കഴിയുമ്പോൾ സവാളയും പച്ചമുളകും ചേർക്കാം. ഇനി വെണ്ടയ്ക്ക നല്ലതുപോലെ വഴന്ന് വരുന്ന ആ സമയം കൊണ്ട് നമുക്ക് അരപ്പ് റെഡിയാക്കണം. ഒരു 3 ചുമന്നുള്ളിയും 2 അല്ലി വെളുത്തുള്ളിയും അരമുറി തേങ്ങയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു നല്ല ജീരകവും ചേർത്ത് കുറച്ച് വെള്ളമൊഴിച്ച് പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം. ഈ അരപ്പ് വഴന്ന് വന്ന വെണ്ടയ്ക്കയിലോട്ട് ചേർത്ത് പരുവത്തിനുള്ള വെള്ളവും ഒഴിച്ച് ലോ ഫ്ലെയിമിൽ നല്ലതുപോലെ ഇളക്കി തന്നെ ഈ കറിയൊന്ന് ചൂടാക്കണം. ഇറക്കാൻ നേരം കറിവേപ്പിലയും ഇട്ടെടുക്കുക. അപ്പോൾ ഞാനിത് രണ്ടാമത് താളിക്കുന്നില്ല, ഇതേപോലെ ചെയ്യണേ.